ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ ഈ മെഴുകുതിരി കത്തിക്കുന്നത് എവിടെയാണെന്നല്ലേ നിങ്ങളിപ്പോൾ കരുതുന്നത്? അതെ, ഞാൻ മാഹി പള്ളിയിലാണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കിവിടെ പെരുന്നാൾ നടക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഇന്നലെ വന്നതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് ഒരു വേറിട്ട അനുഭവമാണ് അവിടെ നിന്ന് കിട്ടിയത്. കാരണം പള്ളീന്റെ ഉള്ളിൽ കയറിയതും അതെ, ആ പുറത്തുനിന്ന് ആ ബാൻഡടി ശബ്ദവും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ഉള്ളിലൊക്കെ കയറി മാതാവിനെയും യേശുവിനെയൊക്കെ കണ്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് ഗൈസ്. പെരുന്നാൾ നടക്കുന്നതുകൊണ്ട് അപ്പോൾ മെഴുകുതിരിയൊക്കെ പുറത്തുനിന്നാണ് കത്തിച്ചത്. അപ്പോൾ ആദ്യം മാതാവിനെയൊക്കെ കണ്ട് മെഴുകുതിരി കത്തിച്ച് അവിടെയൊക്കെ കണ്ടിട്ടാണ് ഞാൻ പിന്നെ പോന്നിട്ടുള്ളത്. അങ്ങനെ മെഴുകുതിരി കത്തിച്ച സന്തോഷത്തിൽ ഞാൻ പുറത്തിറങ്ങി ഗൈസ്. അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു സന്തോഷമായിരുന്നു. കുറേ ക്രൗഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഷോപ്പിംഗ് ഏരിയയിലോട്ടൊന്ന് പോയി നോക്കി. എല്ലാത്തിനും മുടിഞ്ഞ റേറ്റാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഈ രണ്ട് സൺഗ്ലാസ് നോക്കിയിട്ട് സെക്കൻഡ് വൺ എടുത്ത് ഫുഡും കഴിച്ച് ഞാൻ നേരെ വീട്ടിലേക്കാണ് ഗൈസ് പോയത്. നല്ല ഫുഡായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ നല്ല സ്പോട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from civyshnavi_vlogs. Tata.